സി പി I എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു പാർട്ടിയാണ്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സി പി ഐക്ക് ഏടെ നേതാക്കന്മാരൊന്നും അങ്ങനെ കറക്റ്റ് അല്ല. ഐയുടെ നേതാക്കന്മാരൊന്നും കറക്റ്റ് അല്ലെങ്കിൽ സി പി ഐയുടെ താഴെ തട്ടിലോ അതിന്റെ താഴെ തട്ടിലുള്ളവരെ കൊടുക്കുന്ന അഴിമതിക്കാർ. പൂച്ചട്ടി കൊണ്ട് തലക്കടിച്ചിട്ട് അത് ജീവൻ രക്ഷാ പ്രവർത്തനമാണെന്ന് പറഞ്ഞാൽ തെറ്റാണെന്ന് അതിന്റെ പിറ്റേ ദിവസം തന്നെ പ്രകാശ് ബാബുവിന് അറിയാം. ഫോർവേഡ് ബ്ലോക്ക് ബംഗാളിലെ സെക്കൻഡ് ലാർജസ്റ്റ് പാർട്ടിയായിരുന്നു. അതായത് സി പി ഐയേക്കാൾ വലിയ പാർട്ടിയായിരുന്നു അവിടെ ഫോർവേഡ് ബ്ലോക്ക്. പക്ഷേ ഫോർവേഡ് ബ്ലോക്കിന് സംഭവിച്ചത് ഫോർവേഡ് ബ്ലോക്ക് അങ്ങനെ ഇല്ലാതായി പോയി. തൃശ്ശൂർ തോറ്റത് ശരിക്കും എന്റെ വിശ്വാസത്തിൽ ഇപ്പോഴും സി പി എം മനഃപൂർവ്വം തോൽപ്പിച്ചതാണ്. സി പി എം സുരേഷ് ഗോപിയെ ജയിക്കാനായിട്ട് ഒരു കരാർ ഉണ്ടാക്കിയിരുന്നു. അങ്ങനെ സുരേഷ് ഗോപി ജയിപ്പിക്കാൻ തീരുമാനിച്ചു. സി പി ഐയുടെ രോദനമൊന്നുമല്ല, സി പി ഐയുടെ അഭ്യാസമാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സി പി ഐ ഒരു ഇമേജ് ബിൽഡിംഗ് എന്ന് പറയും. അതായത് ഞാൻ മാത്രം ഡീസെന്റ് ആയിട്ട് നിൽക്കുന്നു.
ഞാൻ മാത്രം ഡീസന്റ്.
ഇത് കോൺഗ്രസിലൊക്കെ ഒരുപാട് പേര് കാണിക്കാറുള്ളതാണ്.
അതെ, കാണിക്കുന്നു.
അതായത്
രതീഷ് സാറേ, ഞാൻ ഒരുപാട് തവണ ചോദിക്കണം എന്ന് കരുതിയിരുന്ന ഒരു വിഷയമാണ് ഈ സി പി ഐക്കാർക്ക് എന്താ വല്ല കൊമ്പുണ്ടോ? ഇപ്പൊ ഈയിടെയായിട്ട് സി പി ഐക്കാരൊക്കെ കയറി അങ്ങ് ഭയങ്കരമായിട്ട് സി പി എമ്മിനെ ഒന്ന് അറ്റാക്ക് ചെയ്യുന്ന രീതിയിലൊക്കെ.
സി പി ഐക്കാർക്ക് ഏത് വിഷയത്തിലാണ് താങ്കൾ ചോദിക്കുന്നത്?
അതായത് നവകേരള സദസ്സ്, അതായത് കഴിഞ്ഞ ഭരണത്തിന്റെ ഇപ്പൊ ലോകസഭയിൽ ഇത്രയും സീറ്റ് പോയതിൽ തൃശ്ശൂർ തോറ്റതിൽ ഒക്കെ C P I C P M ആണ് കുഴപ്പക്കാര്.
ഏതെങ്കിലും
ഭരണത്തിലെ കുഴപ്പം തുടങ്ങിയിട്ട് ഇങ്ങ് മൊത്തത്തിൽ പിണറായി ഒരിക്കലും ഇല്ലാതെ സി പി ഐ കയറി പ്രതി. ഇന്നിപ്പോ പ്രകാശ് ബാബു ഒരു മനോരമ ഓൺലൈനിൽ ഒരു ചർച്ചയിൽ പങ്കെടുത്ത കാര്യമാണ് ഇപ്പം അതിന് അതാണ് ഞാനിപ്പോൾ ഇത്രയും പറയാൻ കാര്യം. നവകേ നവകേരള സദസ്സ് പൊളിയായിരുന്നു.
എന്താണ് പ്രകാശ് ബാബു?
നവകേരള സദസ്സിൽ ഡിവൈഎഫ്ഐക്കാർ ചെടിച്ചട്ടി മാറി പാവം എസ് കെ എസ് യുക്കാരന്മാരെയും യൂത്ത് കോൺഗ്രസ്സുകാരെയും തല്ലി. അന്ന് ജീവൻ രക്ഷാ പ്രവർത്തനം എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ആ ജീവൻ രക്ഷാ പ്രവർത്തനം എന്ന മുഖ്യമന്ത്രിയുടെ ആ വാചകത്തിൽ തന്നെ തൂങ്ങിയാണ് പ്രകാശ് ബാബു എന്ന് പറഞ്ഞത്. ഇതെല്ലാം സർവത്ര തെറ്റായി. പ്രകാശ് ബാബു ഇപ്പൊ പാർട്ടിയിൽ ഒന്നുമല്ല. എന്നാലും സി പി ഐക്കാരെന്ന് പറയുമ്പോൾ ബിനോയ് വിശ്വവും പിന്നെ പറഞ്ഞിട്ടുണ്ട്, പഴയതുപോലെ അല്ല.
സി പി I എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു പാർട്ടിയാണ്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സി പി ഐക്ക് ഏടെ നേതാക്കന്മാരൊന്നും അങ്ങനെ കറക്റ്റല്ല. ഇപ്പം ഞാൻ പന്ന്യൻ രവീന്ദ്രനെ കാണാൻ വേണ്ടി പോകുമ്പോൾ അദ്ദേഹം അവിടുത്തെ ഒരു മുറിയിലാണ് താമസിക്കുന്നത്.
എം എൻ സ്മാരകത്തിലെ
എം എൻ സ്മാരകത്തിലല്ല, അദ്ദേഹം ഒരു അവിടെ ഒരു കെ എസ് കെ ഒരു എന്തോ ഒരു സംഘടനയുണ്ട്, ഒരു അദ്ദേഹം അവരുടെ ഒരു ഇതുണ്ട്, അതിൻ്റെ മുറിയിൽ താമസിക്കണം.
തൊട്ട് താഴെയായിട്ടല്ലേ സംഘടനയുണ്ട്,
അവർ തൊട്ട് ഓപ്പോസിറ്റുള്ള ഒരു കടയിൽ നിന്നാണ് പുള്ളി രാവിലെ ഭക്ഷണം കഴിക്കുന്നത്. പുള്ളി ഒരു ഷർട്ട് ഇടാതെ രാവിലെ വന്ന് പത്രമൊക്കെ വായിച്ച് ഞാനായിട്ട് കുറേ നേരം വർത്തമാനം പറഞ്ഞൊക്കെ ഉണ്ടായിരുന്നു.
ഞങ്ങൾക്കറിയാം കട
അപ്പം ഈ അങ്ങനെ ആളുകളൊന്നും കറക്റ്റല്ല. പക്ഷെ സി പി ഐക്ക് പറ്റിയ ഏറ്റവും വലിയ കുഴപ്പമെന്ന് പറയുന്നത് സാധാരണ ഒരു പാർട്ടിക്കും ഇല്ലാത്ത വിധം ഒരു കുഴപ്പം സി പി ഐക്ക് പറ്റിയിട്ടുണ്ട്. സി പി ഐയുടെ നേതാക്കന്മാരൊന്നും കറക്റ്റ് അല്ലെങ്കിലും സി പി ഐയുടെ താഴെത്തട്ടിലോ അതിൻ്റെ താഴെത്തട്ടിലുള്ളവരെ കൊടുക്കത്തെ അഴിമതിക്കാരാണ് അണികൾ.
അണികൾ.
അണികളിലോ എന്നുണ്ടെങ്കിൽ ഒരു ലോക്കൽ കമ്മിറ്റി, ഇപ്പം നമ്മൾ ഉദാഹരണത്തിന് ഒരു panchayat member, panchayat ward president, അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഇപ്പം കൊച്ചിൻ കോർപ്പറേഷനിൽ നിന്നിട്ടുള്ള ചില മറ്റേ ചില സമിതികളുടെ ചെയർമാന്മാർ, ഇങ്ങനെയുള്ള ആളുകളും ശരിക്കും വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ മറ്റു പല ജില്ലകളൊക്കെ എടുത്തു വെച്ചാൽ ഞാൻ ഇപ്പോൾ പേരൊന്നും പറയില്ല. അപ്പോൾ അത്തരത്തിലുള്ള ആളുകളൊക്കെ അങ്ങേയറ്റം അഴിമതിക്കാരായിട്ടുള്ള ആളുകൾ ഒന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനെ പിടിച്ചു നിർത്താനായിട്ട് ഇവർക്ക് പറ്റിയിട്ടില്ല. ഈ അഴിമതി താഴെ തട്ടിലേക്ക് വ്യാപിക്കുന്നതിന് പിടിച്ചു നിർത്താൻ പറ്റിയിട്ടില്ല. പക്ഷെ പൊതുവെ പ്രകാശ് ബാബുവിനോ ബാക്കിയുള്ളവർക്കൊക്കെ ഇത് പറയാം. എന്താ കാര്യം വെച്ചാൽ അവരൊന്നും ഇത് അഴിമതി നടത്തുകയോ ആരുടെങ്കിലും കാശ് മേടിച്ച് ഒന്നും ചെയ്തിട്ടില്ല.
ബിനോയ് വിശ്വത്തിനും പറയാം.
അപ്പൊ അങ്ങനെ ഈ കാശ് മേടിച്ച് നക്കാത്തതുകൊണ്ട് ഇവർ പല കമന്റും ഒക്കെ പറയും. പക്ഷെ എങ്കിൽ പോലും ഇത് ആവശ്യമുള്ള സമയത്ത് ഇവർ പറയൂല.
മുട്ടടിക്കും.
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ പൂച്ചട്ടി കൊണ്ട് തലക്കടിച്ചിട്ട് അത് ജീവൻ രക്ഷാ പ്രവർത്തനമാണെന്ന് പറഞ്ഞാൽ തെറ്റാണെന്ന് അതിന്റെ പിറ്റേ ദിവസം തന്നെ പ്രകാശ് ബാബുവിന് അറിയാം.
ഉം ഉം
മനസ്സിലായി? അല്ലാതെ പ്രകാശ് ബാബു ഈ നൂറ്റ ഈ ലോകത്തില്ലാത്ത മറ്റേ ഈ വണ്ടർലാൻഡിലൊന്നും ജീവിക്കുന്ന ഒരാളല്ലല്ലോ, അത് നേരത്തെ തന്നെ അറിയാം. പിന്നെ ഈ പറയുന്ന തൃശ്ശൂർ തോറ്റ് കഴിയുമ്പോൾ അല്ലെങ്കിൽ അങ്ങനെ തിരിച്ചടികൾ ഉണ്ടാകുമ്പോൾ മാത്രമാണ് ഇവർക്കിത് പറയാൻ തോന്നുന്നത്, എന്ന വെളിപാടുണ്ടാവുന്നത്.
അപ്പോഴേക്കും വെളിപാടുണ്ടാവണം.
അതിനു മുമ്പ് ഇവരാരും ഇതിനെക്കുറിച്ചൊന്നും പറയില്ല.
പറയില്ല.
പിന്നെ സി പി ഐ നേരത്തെ ഒരു തിരുത്തൽ ശക്തി ആയിരുന്നു. എപ്പോഴാണെന്നറിയാമോ? വെളിയം ഭാർഗവനും അതുപോലെ വെളിയം ഭാർഗവനും അതിനു മുൻപ് സി കെ ചന്ദ്രപ്പനും ഒക്കെ ഉണ്ടായിരുന്ന സമയത്ത് അതൊരു തിരുത്തൽ ശക്തിയായിരുന്നു.
വെളിയം ഭാർഗവന്റെ കാലത്ത് ചന്ദ്രപ്പൻ,
അവരുടെ നിലപാടുകൾ കുറെ കൂടി സ്ട്രോങ് ആയിട്ട് അവരെടുത്തിട്ടുണ്ട്. പക്ഷെ അതിനുശേഷം ഒരിടക്ക് ഒരു മൂന്ന് മന്ത്രിമാരൊരു കുറുമുന്നണി ഉണ്ടാക്കി മന്ത്രിസഭ യോഗത്തിലൊക്കെ ചെല്ലാതിരുന്ന കാര്യമൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം നമ്മുടെ ഇയാൾ വന്നല്ലോ, നമ്മുടെ പുതിയ ഇതിനു മുമ്പ് ഇരുന്ന സെക്രട്ടറി, അദ്ദേഹത്തിന്റെ പേര്
ഉം ഉം ഇത് നമ്മുടെ കാനം
കാനം രാജേന്ദ്രൻ, സോറി, അതായത് മറക്കാൻ പാടില്ലാത്ത ഒരാളാണ് കാനം രാജേന്ദ്രൻ.
ആളാണ്. ഉം
അപ്പൊ കാനം രാജേന്ദ്രൻ വന്നപ്പോഴാണ് ഇതിന്റെ പതിവൊക്കെ തെറ്റിയത്. കാരണം അതിന്റെ പിന്നിൽ കാനം രാജേന്ദ്രന്റെ മകനുമായി ബന്ധപ്പെട്ട ചില ആരോപണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ എന്താണെന്ന് ഞാൻ പറയുന്നില്ല, മരിച്ചു പോയതുകൊണ്ട്, അദ്ദേഹം മരണപ്പെട്ടു പോയതുകൊണ്ട്.
ഉം
അപ്പൊ അങ്ങനെ ചില ആരോപണങ്ങളൊക്കെ വന്നുകൊണ്ട് കാനം രാജേന്ദ്രൻ സത്യത്തിൽ നമ്മൾ വിചാരിച്ചത് വെളിയം ഭാർഗവനേക്കാളും സി കെ ചന്ദ്രപ്പനേക്കാളും ഒക്കെ അതിഗംഭീരനായ ഒരു സെക്രട്ടറി ആയിരിക്കും കാനം രാജേന്ദ്രൻ എന്നാണ്.
ശക്തനായിരിക്കുമെന്നോ? അതെ അതെ അതെ.
കാരണം കാനം രാജേന്ദ്രൻ അവരുടെ ഒരു ട്രേഡ് യൂണിയനിൽ നിൽക്കുമ്പോൾ കരുത്തുറ്റ അഭിപ്രായങ്ങൾ പറയുകയും A I T സിയിൽ നിൽക്കുമ്പോൾ വലിയ അഭിപ്രായങ്ങൾ പറയുകയും ഈവൻ ഇതിലെ മറ്റേ നമ്മുടെ വിനയന്റെ ഒക്കെ, അതായത് സംവിധായകൻ വിനയന്റെ ഒക്കെ പോലും കൂടെ ചേർത്ത് പിടിക്കുകയും വളരെ സ്ട്രോങ് ആയി കൂടെ നിൽക്കുകയും വളരെ കരുത്തോടെ അഭിപ്രായം പറയുകയൊക്കെ ചെയ്തിട്ടാണ്.
എയ്റ്റ് U C കരുത്തനായ നേതാവായിരുന്നു. ആ
പക്ഷേ സെക്രട്ടറി ആയി കഴിഞ്ഞ് പുള്ളിനെ അവര് കൂച്ചുവിലങ്ങിട്ട് പൂട്ടി. അപ്പൊ അതിനുശേഷം പിന്നെ സി പി I ഉണ്ടായില്ല.
കോച്ച് വിലണ്ട് പൂട്ടിയത് സി പി എം ആണോ അത് അവരാണോ?
സി പി എം ആണ് പൂട്ടിയത്, സി പി എം പൂട്ടി, അതുകൊണ്ടാണ്.
ആ അതെ, അതാ പറയാ.
അപ്പൊ സി പി എം പൂട്ടി, അതിനുശേഷം ഉണ്ടായില്ല. പിന്നെ തൃശ്ശൂര് തോറ്റി. ഇതിന്റെ പിന്നിൽ ഏറ്റവും വലിയ അപകടം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഫോർവേഡ് ബ്ലോക്കിന്റെ അഖിലേന്ത്യാ സെക്രട്ടറി ഉണ്ട്, അറിയുമല്ലോ, ദേവരാജൻ.
ദേവരാജൻ
അപ്പൊ ദേവരാജൻ നമ്മൾ ഒരു തവണ നേരിട്ട് കണ്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞിരുന്നു, അതായത് ഈ തകർന്നു പോയ സ്ഥലങ്ങളെല്ലാം എടുത്തു നോക്കിയാൽ, ഉദാഹരണത്തിന് ബംഗാൾ എടുത്തു നോക്കിയാൽ അല്ലെങ്കിൽ ത്രിപുര എടുത്തു നോക്കിയാൽ അവിടെയൊക്കെ തകർന്നു പോകുമ്പോൾ ഇപ്പൊ ഫോർവേഡ് ബ്ലോക്ക് ബംഗാളിലെ സെക്കൻഡ് ലാർജസ്റ്റ് പാർട്ടിയായിരുന്നു, അതായത് സി പി നേക്കാൾ വലിയ പാർട്ടിയായിരുന്നു അവിടെ ഫോർവേഡ് ബ്ലോക്ക്.
ആയിരുന്നു. ഫോർവേഡ് ബ്ലോക്ക് ആ
പക്ഷെ ഫോർവേഡ് ബ്ലോക്കിന് എന്ത് സംഭവിച്ചത്? ഫോർവേഡ് ബ്ലോക്ക് അവിടെ ഇല്ലാതായി പോയി.
ഇല്ലാതായിപ്പോയി.
മനസ്സിലായോ? അപ്പൊ സത്യത്തിൽ ഈ സി പി എം തകരുക എന്ന് പറയുന്നത് ഒരു ഒറ്റടിക്ക് സംഭവിക്കുന്ന സി പി എം ഒറ്റ മാത്രമായിട്ടല്ല തകരാൻ പോകുന്നത്. തകരാൻ പോകുന്നത് സി പി എം ഇപ്പൊ തന്നെ ഇല്ലാതായിട്ടുള്ള ജോസ് കെ മാണി, അതുപോലെ തന്നെ ഈ പറയുന്ന Saseendran, N C P, N C P ഒക്കെ പിന്നെ തകരാനൊന്നുമില്ല, പോട്ടെ, എൻ സി പി അതുപോലെയുള്ള എല്ലാ ഈ സി പി ഐയും എല്ലാം കൂടി അങ്ങോട്ട് തകർന്ന് പോകും.
Congress S, ആ N C P ആ ഒന്നുമില്ല. ഇടതു ഇടതു മുന്നണിയെ പോകും.
അപ്പൊ അതുകൊണ്ട് ഇത് സി പി ഐ ആണ് ഏറ്റവും കൂടുതൽ ഇതിനെ വറി ചെയ്യേണ്ടത്. കാരണം ബാക്കിയുള്ള പാർട്ടികൾക്ക് കിട്ടുന്നത് മേടിച്ച് അവരുടെ ശിഷ്ടകാലം കഴിഞ്ഞാൽ മതി, അല്ലാതെ ഇനി പാർട്ടി എന്റെ കാലശേഷം പാർട്ടി വേണമെന്നും മിക്കവർക്കും ഇല്ല. ഇപ്പൊ എൻ സി പിയുടെ കാര്യത്തിൽ പി സി ചാക്കോ ഒക്കെ ഹാപ്പിയാണ്, അല്ലാതെ അതിനുശേഷം പാർട്ടി വേണമെന്ന് നിർബന്ധമൊന്നും അദ്ദേഹത്തിനില്ല, ശശീന്ദ്രനും ഉണ്ടാകാൻ വഴിയില്ല.
ഇല്ല,
പക്ഷെ സി പി ഐ അങ്ങനെയല്ല. സി പി ഐ ഭാഗത്ത് സ്വാഭാവികമായിട്ട് ഈ പാർട്ടി നിലനിന്നാല് സത്യത്തിൽ അവർക്ക് പോലും ഇനി ജീവിക്കാൻ പറ്റും. ഒരു സ്മാരക മന്ദിരം ഉണ്ടാവണം, അവിടെ കയറി ഇരിക്കണമെന്നുണ്ടെങ്കിൽ മന്ദിരം വേണമല്ലോ.
തീർച്ചയായിട്ടും
അപ്പൊ അപ്പൊ ശരിക്കും പറഞ്ഞാൽ ബാക്കിയുള്ള സി പി എം നേതാക്കൾക്ക് പോലും പേടിക്കാനില്ല. എന്തായാലും സി പി എം നേതാക്കൾക്ക് സ്വാഭാവികമായിട്ടും അവർ വേറെ സമ്പത്തൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, അവിടെ പോയി എന്ത് ചെയ്യാം, ജീവിക്കാം, അല്ലെങ്കിൽ നാളെ വേറെ ഏതെങ്കിലും പാർട്ടികളിലേക്ക് ചേക്കേറാം, അതിനൊന്നും പ്രശ്നമില്ല. അപ്പൊ അതുകൊണ്ട് ഏറ്റവും കൂടുതൽ പേടിക്കേണ്ട പാർട്ടി സി പി ഐ ആണ്. പക്ഷെ സി പി ഐ പോലും വേണ്ട രീതിയിൽ പ്രതികരിക്കുന്നില്ല. പിന്നെ അതിനകത്ത് പറഞ്ഞു താങ്കൾ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ തൃശ്ശൂർ തോറ്റ എന്താണ്? തൃശ്ശൂർ തോറ്റത് ശരിക്കും എൻ്റെ വിശ്വാസത്തിൽ ഇപ്പോഴും സി പി എം മനഃപൂർവ്വം തോൽപ്പിച്ചതാണ്.
വോട്ട് തോൽപ്പിച്ചതാണ്.
സി പി എം സുരേഷ് ഗോപിയെ ജയിക്കാനായിട്ട് ഒരു കരാർ ഉണ്ടാക്കിയിരുന്നു. അങ്ങനെ സുരേഷ് ഗോപിയെ ജയിപ്പിക്കാൻ തീരുമാനിച്ചതാണ്. അല്ലെങ്കിൽ സുരേഷ് ഗോപി ജയിക്കുമെന്ന് പറഞ്ഞ ആളുകൾ പോലും ഒരു ഇരുപതിനായിരം വോട്ടിന്റെയൊക്കെ ഭൂരിപക്ഷമാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ എഴുപത്തയ്യായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ എങ്ങനെ വന്നു എന്ന് വെച്ചാൽ ഞാൻ ഇതിനൊരു സീരീസ് ഓഫ് എക്സാമ്പിൾസ് പറയാം.
ഉം.
ഇപ്പോൾ ഉദാഹരണത്തിന് അവിടുത്തെ പൂരം കുളമാക്കിയത് അത് ഏതെങ്കിലും ഒരു പോലീസ് കമ്മീഷൻ വിചാരിച്ചിട്ട് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നുണ്ടോ?
ഉം. ഉം. ഉം.
ഉണ്ടോ? ഇല്ല.
ഇല്ല.
അതുപോലെ പേര് പറയുന്നില്ല, ഇപ്പൊ മീഡിയ വണ്ണിലൊരു മാധ്യമ പ്രവർത്തകർക്കെതിരെ ഉണ്ടായ കേസിൽ അദ്ദേഹത്തിന് വളരെ ക്രൂഷ്യലായിട്ട് നിൽക്കുന്ന സമയത്ത് ഒരു കേസ് എടുത്തു, മനസ്സിലായി?
അതെ അതെ
ആ കേസ് എടുത്തത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സുരേഷ് ഗോപിക്ക് വലിയ ഗുണമേ അത് ഉണ്ടാക്കിയിട്ടുള്ളൂ ഉണ്ടാക്കിയിട്ടുള്ളൂ.
ഉണ്ടാക്കിയിട്ടുള്ളൂ. ഉം.
അപ്പൊ അത്തരത്തിൽ ഞാൻ പറഞ്ഞ ഒരു സീരീസ് ഓഫ് ഇൻസിഡൻസ് ഇവരുണ്ടാക്കുകയും ഏറ്റവും ഒടുവിൽ പോലും ഒരു സി പി എമ്മിന്റെ ഭാഗത്ത് നിന്ന് ഇനി വോട്ട് അങ്ങോട്ട് പോയില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് പൂരം പോലൊരു കാര്യത്തിൽ അവിടെ ഒരു പ്രശ്നമുണ്ടാക്കിയത്, മനസ്സിലായോ?
പ്രശ്നം ഉണ്ടാക്കിയത്. ഉം.
അതിനുശേഷം ആ കമ്മീഷണറെ മാറ്റണം എന്ന് വന്നിട്ട് പോലും മാറ്റിയില്ല, മനസ്സിലായോ?
അതെ അതെ അതെ.
ഗവൺമെന്റിനെതിരായിട്ടുള്ള തീരുമാനമാണെങ്കിൽ മാറ്റേണ്ടത്.
അന്ന് സ്ഥാനാർത്ഥി സുനിൽകുമാറൊക്കെ ഭയങ്കരമായിട്ട് വിമർശിച്ച.
പിന്നെ എന്റെ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ചോദ്യം എന്ന് പറയുന്നത്, ഞാൻ ഇതുപോലെ ഒരു അമ്പത് എക്സാമ്പിൾ വേണമെങ്കിൽ പറയാം, ഇപ്പൊ പറയുന്നില്ല. ഇനി വളരെ അല്ല സി പി എം കരുതിക്കൂട്ടി ചെയ്താണ്.
പക്ഷെ സാർ അതെല്ലാം സി പി എം കരുതി കൂട്ടി ചെയ്തതായിട്ട് വിശ്വസിക്കാൻ പറ്റും? ഏയ്
രണ്ടായിരത്തി നാലില് പി എം ഇസ്മായിലിട്ട് തൊടുപുഴ തോപ്പിച്ച് എങ്ങനെയാണ്? മൂവാറ്റുപുഴയിൽ എങ്ങനെ തോപ്പിച്ചു പറ?
ആ ആ പി എം എസ് അല്ലേ, കെ ഇ എസ് അല്ലേ?
പി എം ഇസ്മായിൽ അവിടെ മറ്റേ ഏരിയ കമ്മിറ്റി സെക്രട്ടറി ആയിരുന്ന അവിടുത്തെ ബാങ്കിന്റെ പ്രസിഡന്റ് ആയിരുന്ന പി എം ഇസ്മായിൽ എന്നാണ് എന്റെ ഓർമ്മ.
ഓ ഓ ആ മനസ്സിലായി. ആ ആ ആ മനസ്സിലായി. ആ കറക്റ്റ്
ആ ഇസ്മായിൽ ഇട്ടത് എന്താണ്?
കറക്റ്റ്. ആ
ക്രിസ്ത്യൻ ഭൂരിപക്ഷമായിട്ടുള്ള ഒരു പാർലമെന്റ് മണ്ഡലത്തിലേക്ക് ശരിക്കും വന്നിട്ടുണ്ടെങ്കിൽ ഒരു മുസ്ലിം കാൻഡിഡേറ്റ് ഇട്ടു. ഇത് ആര് പറഞ്ഞതാണ്?
അതെ അതെ തീർച്ചയായിട്ടും.
ഇത് ദല്ലാൽ നന്ദകുമാർ പറഞ്ഞാണ്.
ഉം തീർച്ചയായിട്ടും
ദല്ലാൽ നന്ദകുമാർ പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാം, കാരണം അദ്ദേഹം ഇതിനെല്ലാം ഇടനിലാന്ന ആളാണ്.
ഇതിനകത്തെല്ലാം. ആ അതെ അതെ.
പിന്നെ രണ്ടാമതൊരു കാര്യം, ഇങ്ങനെ ഈ പറയുന്ന ഇപ്പൊ ബി ജെ പിയുടെ നമ്മുടെ ഇവിടെ കേരളത്തിന്റെ ചാർജുള്ള ആളുണ്ടായല്ലോ, അപ്പൊ അദ്ദേഹവുമായി ഈ നന്ന ഇ പി ജയരാജനും അദ്ദേഹവുമായി എന്ത് ചെയ്തു?
ഉം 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 ആ ചർച്ചയുണ്ടായി.
സംസാരിച്ചു സംസാരിച്ചു ചർച്ച ചെയ്തു.
ഉം ഉം ഉം
ഇ പി ജയരാജനുമായി സംസാരിച്ച് അന്നൊരു ഡീൽ എത്താൻ പറ്റിയില്ല എന്ന് പറയണത്. എന്ത്? അവർ ചോദിച്ച ഒറ്റ കാര്യമുള്ളൂ, പ്രകാശ് ജാവദേക്കർ ചോദിച്ച ഒരേ ഒരു കാര്യമാണ്.
ഉം ഉം
കാരണം ഒരു സീറ്റ് ഞങ്ങൾക്ക് താ, ഞങ്ങൾ അടുത്ത തവണ നിങ്ങളെ നിയമസഭയിലേക്ക് ജയിപ്പിക്കാം.
ഉം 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 ജയിപ്പിച്ച് എത്തിച്ചേരാം. ഉം
രണ്ടാമത് ലാവ്ലിൻ കേസ് കൺസീഡ് ചെയ്യാം, മനസ്സിലായോ?
ഉം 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 ഉം
ബാക്കിയുള്ള എല്ലാ കേസുകളും ഞങ്ങൾ എന്ത് ചെയ്യാം, കൺസീഡ് ചെയ്യാം.
അത് എങ്ങനെയെങ്കിലുമൊക്കെ അതെ
ഈ കൺസീഡ് ചെയ്യാന്നൊക്കെ ദല്ലാൽ നന്ദകുമാർ പറയുമ്പോൾ മെറ്റിക്കുലസ് ഡീറ്റെയിൽസ് ആണ്, മനസ്സിലായോ?
അതെ ഉം ഉം ഉം
അതായത് കൺസീഡ് ചെയ്യാം ആര്, മറ്റേ രാജു എന്ന് പറയുന്ന മറ്റേ അവിടുത്തെ അഡീഷണൽ പബ്ലിക് പ്രോസിക്യൂട്ടർ എന്ത് ചെയ്തു, മറ്റേ ഇതെന്ത് ചെയ്തു, സോളിസിറ്റർ ജനറൽ എന്ത് ചെയ്തിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട് എന്തെന്ന്.
ഉം ഉം
തുഷാർ മേത്തയല്ല, അതിന്റെ തൊട്ട് താഴെയുള്ള ആള് അടുത്ത കേസ് വെക്കും.
ഉം ഉം
അന്ന് കേസ് എന്നിട്ട് എന്ത് ചെയ്യും, ഈ കേസ് ഞങ്ങൾ കൺസീഡ് ചെയ്യാന്ന് എന്ത് ചെയ്യും പറയുമെന്നാണ് പറയണേ.
ഉം ഉം
അതായത് അതിന്റെ ഡീറ്റെയിൽസ് എടുത്തിട്ടാണ് പ്രകാശ് ജാവദേക്കർ വന്ന് സംസാരിക്കുന്നത്.
പറയുന്നത് ഉം
ഇങ്ങനെ സംസാരിച്ചൊരു കാര്യം അന്ന് നടന്നില്ല എന്ന് വിചാരിക്കും, അന്ന് നടന്നില്ല, ഇതങ്ങോട്ട് വേണ്ടെന്ന് നോക്കൂ.
ആ ആ ഇല്ല, അടുത്തൊരു ഇൻസിഡന്റ് ഉണ്ടാവുമ്പോ അതിലേക്ക് അത് പിടിക്കും.
അല്ല, അനുസരിച്ച് ഇൻസിഡന്റ് അല്ല അയ്യപ്പ ഞാൻ ചെന്ന് രാഷ്ട്രീയ പാർട്ടിയിലെ സി പി എമ്മിലെ ഇ പി ജയരാജന്റെ അടുത്ത് ചെന്ന് സംസാരിക്കുന്നു, അത് ശ്രദ്ധിച്ചു കേൾക്ക്.
ആ ഉം ഉം
അപ്പൊ അങ്ങനെ സംസാരിച്ച് കഴിഞ്ഞിട്ട് ഇ പി ജയരാജൻ അത് അയ്യോ എന്നെ കൊണ്ടത് സാധിച്ചു തരാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അവരാ പരിപാടി വേണ്ടെന്ന് നോക്കുമോ?
വഴി വെക്കില്ല, വേറെ വേറെ വഴി നോക്കും.
അവര് പിണറായി വിജയൻ ചെന്ന് കാണും, ഇല്ല വേറെ അല്ലെങ്കിൽ സീതാറാം യെച്ചൂരി ചെന്ന് കാണും, അവര് വേറെ വഴി നോക്കും.
ഉം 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 ഉം
പിന്നെ അതിന് ഉപോത്ബലകമായി പറഞ്ഞൊരു കാര്യം എന്താണ്, രണ്ടായിരത്തി നാലില് ഇതേപോലെ തന്നെ പി സി തോമസിനെ ജയിപ്പിച്ചിട്ടുണ്ടെന്നാണ്.
ഉം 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 അതെ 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 അതെ.
മനസ്സിലായോ? ഇനി ഇതെല്ലാം പോട്ടെ, ഞാൻ വളരെ സിമ്പിൾ ആയിട്ടൊരു ചോദ്യം ചോദിക്കുന്നു.
ഉം ഉം
ഇ പി ജയരാജൻ തെരഞ്ഞെടുപ്പിന്റെ അന്ന് രാവിലെ നടത്തിയൊരു പ്രസ്താവന എന്താണ്?
നല്ല സ്ഥാനാർത്ഥിയാണെന്ന് പറഞ്ഞു സുരേഷ് ഗോപിയെ തൃശ്ശൂര്.
അത് മാത്രമല്ലല്ലോ പറഞ്ഞത്, നല്ല സ്ഥാനാർത്ഥി ആണെന്നല്ല പറഞ്ഞത്.
ആ ആ ആ
അതിന് പകരം ശരിക്കും പറഞ്ഞ ഈ വിഷയം ഒന്നുകൂടി അദ്ദേഹം എന്ത് ചെയ്തു, ആളിക്കത്തിക്കാൻ അദ്ദേഹം എന്ത് ചെയ്തു, തീരുമാനിച്ചു.
ആ ആ ഉം ഉം
ഏത്? ഈ പറയുന്ന സുരേഷ് ഗോപിക്ക്, അതായത് സി പി എമ്മിനെ പ്രതിരോധത്തിലാക്കുന്ന ഒരു പ്രസ്താവന അദ്ദേഹം വോട്ട് ചെയ്യാൻ വന്ന രാവിലെ ഏഴരക്ക് നടത്തി.
ഉം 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 ഉം
ഓർക്കല്ലേ? ആ വോട്ട് ചെയ്യാൻ വന്നപ്പോൾ നടത്തിയിട്ടുള്ള പ്രസ്താവന ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആർക്ക് ഗുണം ചെയ്യും? അത് ബി ജെ പിക്ക് ഗുണം ചെയ്യും.
ബി ജെ പിക്ക് ഗുണം ചെയ്യും.
എവിടെ?
ഉം ഉം തൃശ്ശൂര്.
ഈ പറയുന്ന തൃശ്ശൂരാണതും.
ഉം
അതായത് ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിന് ഒരു ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ട് പറഞ്ഞാൽ പോരെ ഇത്.
ഉം ഉം
അപ്പൊ ഇത് ഇ പി ജയരാജനെ പോരാൾ ഒന്നും അറിയാതെ വെറുതെ വന്നങ്ങോട്ട് പറഞ്ഞതാണ്.
ഒരിക്കലുമല്ല.
അപ്പൊ അന്നത്തെ വോട്ടെടുപ്പിനെ സ്വാധീനിക്കാനായിട്ടാണ്
ഉം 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 ഉം
ഇത്. ഇപ്പൊ ഇ പി ജയരാജന്റെ കാര്യത്തിൽ വി എസ് അച്യുതാനന്ദൻ മറ്റേ ഒരു തെരഞ്ഞ മറ്റേ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസം രാവിലെ ചെന്നിട്ട് എന്ത് ചെയ്തു, കെ കെ രമനെ ചെന്നിട്ട് ആസ്വദി ആശ്വസിപ്പിക്കുമ്പോൾ അത് വോട്ടെടുപ്പിനെ ബാധിക്കും എന്ന് മനസ്സിലാക്കാനുള്ള ബോധം ഈ പറയുന്ന ഇ പി ജയരാജനും വി എസ് അച്യുതാനന്ദനും ഒക്കെ ഇല്ലെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്.
നേരത്തെ അയാൾക്കുണ്ട് തീർച്ചയായിട്ടും.
മനസ്സിലായോ? അന്ന് ഇ പി ജയരാജൻ അഡ്മിറ്റ് ചെയ്യാണ്, ഞങ്ങൾ തമ്മിൽ ഇങ്ങനൊരു കൂടിക്കാഴ്ച നടത്തിയിരുന്നു എന്ന് ഇ പി ജയരാജൻ എന്ത് ചെയ്യാണ്, അഡ്മിറ്റ് ചെയ്യാണ്.
ഉം പറഞ്ഞു, കണ്ടു ആ പറഞ്ഞു. ഉം
അപ്പൊ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സി പി എമ്മിന് വോട്ട് ചെയ്യാൻ നിൽക്കുന്നവന്റെ അടുത്ത് തന്നെയുള്ള വിശ്വാസം മുഴുവൻ പോണേണ്.
അപ്പൊ തൃശ്ശൂർ സംഭവിച്ച ശരിക്കും
അപ്പൊ അതുകൊണ്ട് ഇത് നേരത്തെ തന്നെ അറിയാവുന്ന ആളുകൾക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്. പിന്നെ രണ്ട് സ്ഥലത്തുനിന്ന് വോട്ട് മേടിച്ചിട്ടുണ്ട്. അതായത് ഒന്ന് സി പി എമ്മിൽ നിന്ന് വോട്ട് മേടിക്കുന്നതിനോടൊപ്പം തന്നെ ശരിക്കും ടി എൻ പ്രതാപൻ അവിടെ ആക്കാതിരുന്നത് കൊണ്ട് സ്വാഭാവികമായിട്ടും ടി എൻ പ്രതാപൻ അവിടെ കോൺഗ്രസിന്റെ അകത്ത് തന്നെയുള്ള പടലം പടക്കം ടി എൻ പ്രതാപൻ മാറിയിട്ട് വേറെ ആളുകൾ നിൽക്കാനോടെ തയ്യാറായിട്ട് ഒരുപാട് പേര് നിൽക്കുകയാണ്.
ഉം അത് കോൺഗ്രസും പറഞ്ഞിട്ടുണ്ട് ഇപ്പൊ. ഉം ഉം
ആ നിൽക്കുമ്പോഴാണ് നേരെ മുരളീധരൻ അങ്ങോട്ട് വരുന്നത്.
കെട്ടിയിറക്കുന്നത്. ഉം നമ്മുടെ ചർച്ച വഴി മാറണ്ട.
മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് മുരളീധരൻ അങ്ങോട്ട് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ പറയുന്ന മറ്റുള്ള ആളുകൾ അകത്ത് നിന്ന് അല്ലെങ്കിൽ തന്നെ പാരവെക്കാൻ വേണ്ടി നിൽക്കുകയാണ്.
ഉം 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 അതെ,
ആ പാരവെക്കാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് കൃത്യമായിട്ടിത്
മുരളീധരൻ ചെന്ന് കയറി കൊടുക്കുന്നു.
കൊടുക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ രണ്ട് സ്ഥലത്തു നിന്നുള്ള വോട്ടുകൾ സ്പ്ലിറ്റ് ചെയ്ത് പോയി. ഓക്കെ, സ്വാഭാവികമായിട്ടും അവിടെ ഒരു ശതമാനം അല്ലെങ്കിൽ രണ്ട് ശതമാനം വോട്ട്, അതായത് ഇരുപത്തെട്ട് പോയിന്റ് ഏഴ് ശതമാനം വോട്ടിൽ നിന്ന് ഒരു മുപ്പതോ മുപ്പത്തൊന്നോ ശതമാനം വോട്ട് സുരേഷ് ഗോപി പിടിക്കുമായിരുന്നു. അതിനും അപ്പുറത്തേക്കൊന്നും അവിടെ സംഭവിക്കില്ലായിരുന്നു. പക്ഷേ സുരേഷ് ഗോപിക്ക് അഭൂതപൂർവമായ വളർച്ച ഉണ്ടായിട്ടുള്ളത് ഈ പറയുന്ന ഡീലുകൾ കൊണ്ടിട്ടാണ്. ഇനി ഞാനൊരു കാര്യം ചോദിക്കട്ടെ, രണ്ടായിരത്തി നാലില് ഈ ഇസ്മയിലിനെ നിർത്തി ജയിപ്പിച്ചു എന്ന് പറഞ്ഞാൽ ഇന്ന് വരെ മറുപടി പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല, ഇതിനെക്കുറിച്ച് ആ ഒരു മറുപടിയും പറഞ്ഞിട്ടില്ല.
ഏ താങ്കൾക്ക് പാർട്ടിയോടൊക്കെ അനുഭവമുള്ള ഒരാൾ, താങ്കൾക്ക് അറിയാലോ എന്താ മറുപടി പറഞ്ഞിട്ടുണ്ട്?
ഇല്ല, അറിയാം, ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല അതിനെക്കുറിച്ചൊന്നും മറുപടിയില്ല.
എന്ത് പറയും?
ശരി തന്നെയാണ്, കറക്റ്റ്.
മനസ്സിലായി? അഞ്ഞൂറ് വോട്ടിനാണെന്ന് പി സി തോമസ് എൻ്റെ ഓർമ്മയിൽ ജയിക്കുന്നത് അവിടെ. അതുകൊണ്ട് ഇതൊക്കെ സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പൊ ഇതില് പിന്നെ സി പി ഐയുടെ ഒക്കെ ശരിയാണ്, അവിടെ നിർത്തിയ ഏറ്റവും നല്ല കാൻഡിഡേറ്റ് ആയിരുന്നു ആയിരുന്നു.
നല്ല കാൻഡിഡേറ്റ് ആയിരുന്നു.
പക്ഷെ സി പി ഐയെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് അവിടുത്തെ പോലീസ് അടക്കം പണിയെടുത്തുകൊണ്ടാണ്. ഇനി അവിടുത്തെ പൂരം കുളമാക്കിയെന്ന് പറഞ്ഞാൽ പൂരത്തിന്റെ വെടിക്കെട്ട് നടക്കുന്ന പിറ്റേ ദിവസം രാവിലെ എട്ട് മണിക്കാണ്.
അതെ,
ഓക്കെ, ഇനി എട്ട് മണിക്ക് മാത്രമല്ല, അവിടെ മുഴുവൻ ബാരിക്കേഡുകൾ കെട്ടിക്കൊണ്ട് ആളുകളെ മുഴുവൻ വെറുപ്പിക്കാവുന്നതിന്റെ മാക്സിമം വെറുപ്പിക്കാൻ ശ്രമിച്ചു.
വെറുപ്പിച്ചു.
അത് കഴിഞ്ഞു ഏതാണ്ട് പത്തിരുപത് ദിവസം കഴിഞ്ഞിട്ടാണ് ആ കമ്മീഷണറെ മാറ്റുന്നത് പോലും. പിന്നെ ഈ പോലീസ് അറിയിക്കാതെ എങ്ങനെയാണ് സുരേഷ് ഗോപി മാത്രം രണ്ടു മണിക്ക് അവിടെ എത്തുന്നത്? വേറൊരു കാൻഡിഡേറ്റ് അറിഞ്ഞില്ലല്ലോ. മുരളീധരൻ അറിഞ്ഞോ?
ഇല്ല, അറിഞ്ഞില്ല.
സുനിൽകുമാർ അറിഞ്ഞോ?
ഇല്ല.
അവരെത്തിയോ? സുനിൽകുമാർ അവിടുത്തെ ഏറ്റവും കൃത്യമായി ഫുൾ ടൈം അവിടെ പൂരത്തിലുള്ള ഒരാളാണ്.
നാട്ടുകാർ, അവര് നാട്ടുകാരനല്ലേ, ആളാണ്.
പൂരത്തിന് നൂറ് ശതമാനം അവിടെ ഉള്ള ഒരാളാണ്.
അതെ അതെ അതെ. ഏതായാലും സാർ, നമ്മളിപ്പോ ചർച്ച നമ്മൾ പറയുമ്പോൾ സി പി ഐയുടെ ഒരു രോദനമാണ്, ഇടതുപക്ഷം തകർന്നു പോവും. സാറ് പറഞ്ഞ പോലെ
സി പി ഐയുടെ രോദനമൊന്നുമല്ല, സി പി ഐയുടെ അഭ്യാസമാണ് ഇപ്പൊ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സി പി ഐ ഒരു ഇമേജ് ബിൽഡിംഗ് എന്ന് പറയും. അതായത് ഞാൻ മാത്രം ഡീസെന്റ് ആയിട്ട് നിൽക്കുന്നു.
ഞാൻ മാത്രം ഡീസന്റ്, അതെ
ഇത് കോൺഗ്രസിലൊക്കെ ഒരുപാട് പേര് കാണിക്കാറുള്ളതാണ്.
കാണിക്കുന്നു.
അതായത് കോൺഗ്രസിലെ ബാക്കിയുള്ളവരൊക്കെ വെറും മോശക്കാരെ അഴിമതിക്കാരൊക്കെ ആണ്.
മോശക്കാരന്മാർ, സുധീരനൊക്കെ കാണിക്കുന്ന പരിപാടി അല്ലേ?
അല്ല, സുധീരനൊക്കെ കാണിക്കുന്നതിൽ ഒരു കാര്യമുണ്ട്, കാരണം സുധീരൻ കാശ് മേടിക്കാറില്ല, അതവിടെ നിൽക്കട്ടെ. പക്ഷെ ഞാൻ പറഞ്ഞത് ഇങ്ങനെ അല്ലാത്ത കുറെ പേരൊക്കെ ഇപ്പൊ ഇപ്പൊ പോലുള്ള ചില കോൺഗ്രസ് നേതാക്കന്മാർ, ഞാൻ പേര് പറയുന്നില്ല, അപ്പൊ അവരൊക്കെ ഇമേജ് ബിൽഡിങ്ങിന് വേണ്ടി ഇപ്പൊ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്യു കുഴൽനാടൻ അതുപോലെയുള്ള നിരവധി ആളുകൾ വളരെ കൃത്യമായി ഇമേജ് ബിൽഡ് ചെയ്യുന്നുണ്ട്. ആ ഇമേജ് ബിൽഡ് ചെയ്യുന്ന പോലെ സി പി ഐക്ക് സി പി ഐക്ക് അത് ബിൽഡ് ചെയ്യാൻ അവകാശമുണ്ട്. കാരണം എന്താ, അവര് കയ്യിൽ നിന്ന് കാശ് മേടിച്ച് എന്ത് ചെയ്തിട്ടില്ല, നേതാക്കൾ മേടിച്ചിട്ടില്ല.
ആവശ്യമുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നേതാക്കളെല്ലാം വെറുതെ, അതെ അതെ,
മനസ്സിലായോ? അവര് പാവങ്ങൾ ഇപ്പോഴും ബസ്സിലൊക്കെ തന്നെ പോണത്.
താഴെ ഇങ്ങോട്ടുള്ളവരെല്ലാമാണ്.
ആ അപ്പൊ അത് മേടിച്ചിട്ടുണ്ട്. എം എൻ സ്മാരകത്തിൽ ഇപ്പൊ നാല് മന്ത്രിമാരുള്ളതുകൊണ്ട് അവരെന്ത് ചെയ്യുന്നു, ഇരിക്കുന്നു.
അതെ,
അപ്പൊ അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഇതൊക്കെ വെറും അഭ്യാസങ്ങൾ മാത്രമാണ്. കാര്യം മുഖത്ത് നോക്കി പറയാനായിട്ട് സി പി എമ്മിന്റെ മുഖത്ത് നോക്കി പറയാനായിട്ട് ഒരിക്കലും സി പി ഐക്ക് പറ്റില്ല.
ഒരിക്കലും പറ്റില്ല.
കാരണം സി പി ഐക്ക് കൃത്യമായിട്ട് സി പി എമ്മിന് അതിന് പ്ലാനും കൂടി ഉണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സി പി എമ്മിന് സി പി ഐ ഞാൻ അപ്പുറത്തേക്ക് പോയാൽ ഇനി വേണമെങ്കിൽ മുസ്ലിം ലീഗിനെ വിളിച്ച് ഇപ്പുറത്തേക്ക് കൊണ്ടുവരാവുന്നേ ഉള്ളൂ. മുസ്ലിം ലീഗ് ആകെ പണിപ്പെട്ടവിടെ നിൽക്കുകയാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് പത്ത് കൊല്ലമായിട്ട് ഭരണത്തിലില്ല, ഭരണത്തിലില്ലാതെയൊക്കെ മുസ്ലിം ലീഗ് നിൽക്കുക എന്ന് പറഞ്ഞാൽ മുസ്ലിം ലീഗിലെ എല്ലാവരും തന്നെ കച്ചവടക്കാരാണ്.
പത്ത് കൊല്ലമായി ഭരണത്തിലില്ല. മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ അറിയത്തില്ല ആർക്കും.
അല്ല, മുസ്ലിം ലീഗിലെ ഉള്ള ആളുകൾ നേതാക്കന്മാരെല്ലാം എന്ന് പറഞ്ഞാൽ കച്ചവടക്കാരാണ്. അല്ലാതെ അവർക്ക് മറ്റേ ഇസമോ അല്ലെങ്കിൽ അതിനപ്പുറത്തുള്ള ആ ഭയങ്കരമായ മതത്തിന്റെ പോലും ഒരു കർക്കശമൊന്നും അവർക്ക് സത്യത്തിലില്ല.
ശരിക്കും കച്ചവടം ഇല്ല ഇല്ല
അവർക്ക് സത്യത്തിൽ ഇതൊക്കെ കച്ചവടമാണ്. അതുപോലെ അതുകൊണ്ട് ഇത് സ്വാഭാവികമായിട്ട് ഇത് പത്ത് കൊല്ലം ഇപ്പൊ സഹിക്കണം. ഇനിയും കൂടി കോൺഗ്രസിനെ പോലെ സഹിച്ചുകൊണ്ട് അവരപ്പുറത്ത് നിൽക്കുമെന്ന് നമ്മൾ വിചാരിക്കരുത്. അതുകൊണ്ട് അവരൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ മിക്കവാറും ഈ ഉപതെരഞ്ഞെടുപ്പ് കൂടി കഴിയുമ്പോൾ ഒരു ക്ലാരിറ്റി അതിനകത്തേക്ക്
വരും.